ശ്യാമ, നമ്മളെ ഇടുക്കിയിലെ സാജൻ സാമുവലിൻ്റെ കൊലപാതകത്തെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. അപ്പോൾ അന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ ഈ സാജൻ സാമുവൽ കൊടും ക്രിമിനലാണ്, കൊടും കുറ്റവാളിയാണ്. സാജൻ സാമുവലിനെ സഹികെട്ട് ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെ ഈ എട്ട് ചെറുപ്പക്കാർ ചേർന്ന് കൊലപ്പെടുത്തിയതാണ്. അങ്ങനെയുണ്ടല്ലോ, അങ്ങനെ ശല്യം സഹിക്കാതെ ഇയാളെ ഇല്ലാതാക്കി എന്നൊക്കെയാണെന്ന് നമ്മൾ സംസാരിച്ചത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല.
ഉം.
ഈ കൊല്ലപ്പെട്ട സാജൻ സാമുവലിനേക്കാൾ കൊടും കുറ്റവാളികളാണ്, കുഴപ്പക്കാരാണ് ഈ കൊന്ന ടീംസ്.
ഉം. ഉം.
അവരെ വലിയ കുഴപ്പക്കാരാണ്. അപ്പോൾ അവരെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്,
സംസാരിക്കുന്നത്. ഇതിൽ അറക്കുളം മുളയ്ക്കൽ വിഷ്ണു ജയൻ ഒന്ന്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഷാരോൺ ബേബി. ഷാരോൺ ബേബിയാണ് ഈ ഇത് മൊത്തം ആസൂത്രണം ചെയ്തത്.
ആസൂത്രണം ചെയ്തത്.
ഉം. ഇത് മൊത്തത്തിൽ ആസൂത്രണം ചെയ്തത് ഷാരോൺ ബേബിയാണ്. അറക്കുളം മുളയ്ക്കലിൽ വിഷ്ണു ജയൻ ഇപ്പം കീഴടങ്ങിയിരിക്കും, ഇന്നലെ കീഴടങ്ങിയ ആൾ. അയാൾക്കെതിരെ ഒന്ന് കാപ്പ, ഒട്ടനവധി കഞ്ചാവ് കേസുകൾ, വധശ്രമം, പിന്നെ കരുതിക്കൂട്ടി വധശ്രമം, നിരവധി കേസുകൾ. ഇതൊന്നും പോരാഞ്ഞിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സ്കൂൾ വിദ്യാർത്ഥികളെ വണ്ടിയിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ആൾ കൂടിയാണ് ഇന്നലെ കീഴടങ്ങിയ, കഴിഞ്ഞ ദിവസം കീഴടങ്ങിയ വിഷ്ണു ജയൻ. വിഷ്ണു ജയൻ്റെ അക്രമ സ്വഭാവം, അതൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേസുകളിൽ, നിരവധി കേസുകൾ, ഒട്ടനവധി കേസുകളിൽ പ്രതിയാണ് ഈ വിഷ്ണു ജയൻ. വിഷ്ണു ജയൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കേസുകളിൽ ജാമ്യം എടുക്കും, ജാമ്യം എടുത്ത് മുങ്ങും.
ഓ അത് ശരി.
കോടതി നിലവ് നിരവധി കേസുകളിലാണ് ഇയാൾക്ക് വാറണ്ട് ഇട്ടിരിക്കുന്നത്. വാറണ്ട് ഇട്ടിരിക്കുന്ന ഒട്ടനവധി കേസുകളിൽ വാറണ്ടിൽ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രതി പ്രതിയാണ് വിഷ്ണു ജയൻ. അതായത് ഈ സാമുവലിനെ, സാജൻ സാമുവലിനെ കൊന്നെങ്കിൽ, കൊല്ലപ്പെട്ടെങ്കിൽ ഒരു ഗുണ്ടയ്ക്ക് എട്ട് ഗുണ്ടകൾ വീണ്ടും ഉണ്ടായിരിക്കുകയാണ്.
ഒരു സാജൻ സാമുവലിന് ഓരോ എട്ട് സാജൻ സാമുവൽമാരും.
എട്ട് എട്ട് സാജൻ സാമുവൽ ഈ നാട്ടിൽ ഉണ്ടാകുന്നു.
അതായത് സാജനേക്കാൾ വലിയ പ്രശ്നക്കാർ, ക്രൂര സ്വഭാവം.
ക്രൂര സ്വഭാവം, ആ അതിനേക്കാൾ ക്രൂര സ്വഭാവമാണ്. ഇപ്പോൾ സാജനെ സാജൻ ചെയ്ത പ്രവൃത്തികളൊന്നും നല്ലതല്ല.
അതെ,
സാജൻ ചെയ്തത് കൊലപാതകം, കൊലപാതക ശ്രമം, നാട്ടുകാർക്ക് നേരെ വണ്ടി ഓടിച്ച് കയറ്റാൻ നോക്കി, വെടിവെച്ച് നാട്ടുകാരെ കൊലപ്പെടുത്താൻ നോക്കി, അതുപോലെ തന്നെ നിരവധി ആളുകളെ വഴിയിൽ പിടിച്ചു നിർത്തി അക്രമം കാണിച്ചു. സ്ത്രീകളോട് ഒരു പൊതുശല്യമായിരുന്നു ഈ സാജൻ സാമുവൽ. അപ്പോൾ ഒരു സാജൻ സാമുവൽ തീർന്നല്ലോ എന്ന് വിചാരിച്ച് നാട്ടുകാരിങ്ങനെ സമാധാനത്തിൽ ഇരിക്കുമ്പോഴാണ് ഒരു സാജൻ സാമുവലിന് പകരം എട്ടെണ്ണം വീണ്ടും വീണ്ടും ഉണ്ടായിരിക്കുന്നു.
വീണ്ടും വന്നിരിക്കുന്നു.
സാജൻ സാമുവലിനെ ഇവന്മാർ കൊന്ന രീതി കേട്ട് കഴിഞ്ഞാൽ തന്നെ അതിക്രൂരമായിട്ടാണ് സാജനെ ഇവ ഈ സംഘം കൊലപ്പെടുത്തിയത്.
അതിക്രൂരമായിട്ടാണ്.
ഇവന്മാർ കൊന്ന രീതി തന്നെ ഏറ്റവും ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്.
അതായത് ഈ ക്രിമിനൽ മൈൻഡുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങനെ കൊല്ലാൻ പറ്റുള്ളൂ.
ആദ്യം തലക്കടിച്ച് വീഴ്ത്തി, എന്നിട്ട് ഈ വീഴ്ത്തിയപ്പോഴും ബോധമുണ്ട്, വീണു പോയെന്നേ ഉള്ളൂ. സാജൻ്റെ ഈ ഒരു വൃഷ്ണം ഇവന്മാർ കട്ട് ചെയ്ത് മാറ്റി, ജീവനോടെ കട്ട് ചെയ്ത് മാറ്റി.
കട്ട് ചെയ്ത് മാറ്റി.
ഒരു വൃഷ്ണം ഇവന്മാർ ചവിട്ടി തകർത്തു. ഇടത് കൈ ഇവന്മാർ വെട്ടി മാറ്റി. പിന്നെ ദേഹത്ത് പോറിക്കളിച്ചു. കത്തി വെച്ച് നമ്മളീ ഈ ചിക്കനൊക്കെ ഈ അയലയൊക്കെ വരയുമല്ലോ, അതുപോലെ വരഞ്ഞ് രസിച്ചു ജീവനോടിട്ട്.
ഓ, അതുപോലെ.
സാജൻ്റെ ഈ പറയുന്ന ഓരോ വേദനയും അനുഭവിക്കുമ്പോൾ സാജൻ്റെ ഈ മുഖം ഇവന്മാർ കണ്ട് ആസ്വദിച്ചു. വായിൽ തുണി തിരികെ കയറ്റിയ, തലക്കടിച്ച് വീഴ്ത്തിയതിന് പിന്നാലെ തന്നെ വായിൽ തുണി തിരികെ കയറ്റി. തുണി തിരികെ കയറ്റിയ ശേഷം ശബ്ദം പുറത്തു വരാതിരിക്കാൻ വേണ്ടി വായിൽ തുണി തിരികെ കയറ്റിയ ശേഷമാണ് സാജനെ ഇട്ട് കണ്ടിച്ചത്.
നിലവിളി ശബ്ദം പുറത്തു വരാതിരിക്കാൻ. ഉം. ഉം.
കണ്ടിച്ച് കഷ്ണങ്ങളാക്കിയില്ല, പകരം അതിക്രൂരമായി സാജനെ ഉപദ്രവിച്ചു. സാജൻ ഇന്നോളം എത്രത്തോളം ക്രൂരത ചെയ്തിട്ടുണ്ടോ അതിൻ്റെ നൂറിരട്ടി അനുഭവിക്കേണ്ടി വന്നു സാജൻ പോയപ്പോൾ.
അനുഭവിച്ചു.
ഒറ്റയടിക്ക് ച മരണപ്പെട്ടു പോയ ആളല്ല സാജൻ.
ഉം.
സാജൻ മരണപ്പെടാൻ വേണ്ടി നാൽപ്പത് മിനിറ്റോളം സമയമെടുത്തു. നാൽ ആ
അത്രയും സമയം ഈ വേദന മുഴുവൻ അനുഭവിച്ചിട്ടാണ്, അതായത് താൻ എങ്ങനെയാണോ മറ്റുള്ളവരെ വേദനിപ്പിച്ചത് അതിൻ്റെ ഇരട്ടി.
ആ അത്രയും സമയവും വേദന. അതെ അതെ, ശരീരത്തിൽ കട്ട് ഈ രക്തം വാർന്നൊഴുകുന്നത് അത് നല്ല രീതിയിൽ പോയിരുന്നെങ്കിൽ മെഡിസിൻ വിടാൻ പറ്റിയ ആൾക്കാരായിരുന്നു.
ഉം.
നല്ല രീതിയിലേ നല്ല രീതിയിൽ പഠി പിന്നെ നേരെ ചൊവ്വേ പോയിരുന്നെങ്കിൽ മെഡിസിൻ വിടാൻ പറ്റിയ ടീമുകളാണിതൊക്കെ, ഈ എട്ടെണ്ണം.
ഉം. ഉം.
ഏ കാര്യം ഒരാളെ കൊലപ്പെടുത്താൻ നോക്കുമ്പോൾ അയാൾ എല്ലാ വേദനയും അനുഭവിക്കാൻ വേണ്ടി എത്ര സമയം എടുക്കും, അത്രയും സമയം മാക്സിമം ജീവൻ പോകുന്നത് വരെ ഉപദ്രവിച്ചു.
ഉം.
ഈ വൃക്ഷം കട്ട് ചെയ്തതൊക്കെ ഏറ്റവും അവസാന ഭാഗത്താണ്.
അവസാനമാണ്. ഉം.
ആ അത് കട്ട് ചെയ്യുന്നതോടുകൂടി പിന്നെ ജീവൻ രക്തധമനികളൊക്കെ തന്നെ കട്ടായി അമിതമായ രക്തസ്രാവം ഉണ്ടാകും.
ഉം.
കൈ കട്ട് ചെയ്തതിന് ശേഷം തുണി അവിടെ പൊത്തിപ്പിടിച്ചു കൊടുത്തു.
ഉം. ഉം.
അതായത് ഒരു സൈഡിൽ ശുശ്രൂഷ നൽകുന്നു, ഒരു സൈഡിൽ ക്രൂരത നടക്കുകയും ചെയ്യുന്നു.
നടക്കുകയും ചെയ്യുന്നു.
അതായത് മരണപ്പെടാൻ പാടില്ല, ആസ്വദിക്കുകയായിരുന്നു എന്നാണ് എസ് ഐ ബൈജു പി ബാബുവിൻ്റെ കാഞ്ഞാർ പോലീസിൻ്റെ വിവരണം.
ഉം. ഉം. ഉം.
ആസ്വദിക്കുകയായിരുന്നു ഈ സാജൻ സാമുവൽ. ആ വീട്ടിലെ എരുമപ്രയിലെ വീട്ടിൽ കിടന്ന്, വീടിനുള്ളിലെ കിടന്ന് അനുഭവിക്കുന്നതൊക്കെ ഈ എട്ടംഗ സംഘം ചുറ്റുമിരുന്ന് കണ്ട് ആസ്വദിക്കുകയും ചുറ്റുമിരുന്ന് മദ്യപിച്ച് കൊണ്ട് ഇത് കാണുകയും ചെയ്തു.
ഉം.
സാജനെ തറയിൽ കിടത്തി ചെയ്ത എല്ലാ പ്രവൃത്തിയും. സാജൻ്റെ വസ്ത്രമൊക്കെ വലിച്ചുരിഞ്ഞ് കളഞ്ഞായിരുന്നു.
അത് ശരി.
ഷർട്ട് ഉണ്ടായിരുന്നില്ല സാജന്.
ഉം. ഉം.
ബാക്കി വസ്ത്രങ്ങളൊക്കെ വലിച്ചുരിഞ്ഞ് കളഞ്ഞ ശേഷമാണ് ഈ പരിപാടികൾ ഇവർ നടത്തിയത്. അതായത് അതിക്രൂരമായ കൊലപാതകം നടത്താൻ ഏതാണ്ട് സൈക്കോ കില്ലേഴ്സ് ഒരു സംഘം ഇറങ്ങിയിരിക്കുന്നു.
അതെ,
അത്രയും ക്രൂരമായ കൊലപാതകം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു സംഘം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു സാജൻ സാമുവൽ പോയെങ്കിൽ എട്ട് സാജൻ സാമുവലാണ് പുതുതായിട്ട് രംഗത്തേക്ക് വരാൻ പോകുന്നത്.
കുറെ കഴിഞ്ഞ് പുറത്തിറങ്ങും.
കുറേ കഴിഞ്ഞ് പുറത്തിറങ്ങി ഇതിനേക്കാൾ വലിയ അക്രമം നടത്തും.
നമ്മ നമ്മുടെ നിയമ സംവിധാനം അങ്ങനെ ആയതുകൊണ്ട്.
അല്ല, ഇനി തല്ലിപ്പിരിയും.
ഉം.
ആ പുറത്തിറങ്ങിക്കഴിയുമ്പോൾ ഇനി ഈ സംഘം തല്ലിപ്പിരിയും.
ആ, അങ്ങനെയാണല്ലോ പൊതുവെ കണ്ടുവരുന്നത്.
പ ആ അങ്ങനെയാണ് പൊതുവെ. ആ ഈ ഗുണ്ടാ സംഘങ്ങളുടെ ഒരു ഒരേ കൊലപാതക കേസിൽ അകത്ത് പോകുന്നവർ അകത്ത് പോയി ജാമ്യത്തിൽ പുറത്തിറങ്ങി തല്ലിപ്പിരിയും, പല ടീമുകളായി മാറും.
ഉം.
പിന്നെ ഇവർ തമ്മിൽ ഏറ്റവും ആ ഇവർ പിന്നെ പല പല ഗ്യാങ്ങുകളായിട്ട് മാറും.
ആ, ഇവർ തമ്മിൽ പിന്നെ ഏറ്റുമുട്ടലാവും.
ചിലപ്പം ഇതിലെ മൂന്ന് പേരൊരു ഗ്യാങ്ങും ബാക്കിയുള്ളവർ വേ വേറെ ഗ്യാങ്ങും, ഇങ്ങനെ വേർതിരി രണ്ടോ മൂന്നോ ഗ്യാങ്ങുകളായിട്ട് ഇത് സ്പ്ലിറ്റ് ചെയ്യും.
ഉം.
പിന്നെ ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് പിന്നീട് പിന്നെ ഈ പറയുന്ന ഒരു ഗ്യാങ് വാറാണ് പിന്നെ നട നടക്കാൻ പോകുന്നത്.
കാണാൻ പോകുന്നത്. ഉം.
ഇന്നലെ സാജനെ വെട്ടിയ വാള് അത് പണിയിച്ചെടുത്തതാണ് വെട്ടാൻ വേണ്ടി.
വെട്ടാൻ വേണ്ടി പണിയിച്ചെടുത്ത നമ്മൾ ഈ സിനിമയിലെ സിനിമയിലൊക്കെ കാണുന്ന പോലെ.
ആ വെട്ടാൻ വേണ്ടി പണിയിച്ചെടുത്തതാണ്. ഇന്നലെ ആ വെട്ടാൻ വേണ്ടി പണിയിച്ചെടുത്ത വാളാണ്, വടിവാളാണ് കിട്ടിയത്.
ഉം.
അത് മൂലമറ്റത്ത് കനാലിൽ നിന്നാണ് ഇന്നലെ ഫയർഫോഴ്സ് എടുത്തത്. മൂലമറ്റത്തെ കനാലിൽ ആ ഇത് എറിഞ്ഞു എന്നാണ്. ഇത് ഇതിൻ്റെ വലതുഭാഗത്താണ് ഈ കനാല്, ഈ ബോഡി ഇട്ടതിൻ്റെ വലതുഭാഗത്താണ് കനാലുള്ളത്.
ഉം. കനാല്. ഉം.
ആ ഈ കനാലിലേക്ക് എറിഞ്ഞു എന്നാണ് ഇവരുടെ മൊഴി.
ഉം.
അങ്ങനെ ഇന്നലെ കഴിഞ്ഞ ദിവസം പോലീസ് ഫയർഫോഴ്സ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പോലീസ് ഫയർഫോഴ്സിന് നോട്ടീസ് നൽകി, ഫയർഫോഴ്സ് അവിടെ കെ എസ് ഇ ബിക്ക് നോട്ടീസ് നൽകി.
ഉം.
ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറയ്ക്കണം, വൈദ്യുതി ഉൽപ്പാദനം കുറച്ചുകൊണ്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാവിലെ ഒമ്പതരയ്ക്ക് ശേഷം, കഴിഞ്ഞ ദിവസം രാവിലെ ഒമ്പതരയ്ക്ക് ശേഷം അത് ഇത് കുറച്ച് കൊടുത്തു.
ഉം.
പിന്നെ ഇന്നലെ ഏതാണ്ട് പത്ത് പത്തേ മുക്കാലിന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കാന്തം ഉപയോഗിച്ചുകൊണ്ട് ഈ വെള്ളത്തിലിറങ്ങി വെള്ളത്തിലിറങ്ങി ഇത് പരിശോധിച്ചു.
ഉം.
പരിശോധിച്ചപ്പോൾ പതിനൊന്നരയോട് കൂടി വടിവാൾ കിട്ടി, വെട്ടിയ വടിവാൾ.
ഓ.
ആ ഒരു വടിവാളെ ഉപയോഗിച്ചിട്ടുള്ളൂ, പക്ഷേ ബാക്കി കമ്പി വടിയാണ് ഉപയോഗിച്ചിരുന്നത്. കമ്പി വടിയും പിന്നെ ഈ അറുത്തെടുക്കാൻ വേണ്ടി കത്തിയുമാണ് ഉപയോഗിച്ചത്. വൃഷ്ണം അറുത്തെടുക്കാൻ വേണ്ടി കത്തിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്.
ഉം.
ഈ സംഘമൊക്കെ ഇനി പുറത്തോട്ടിറങ്ങിയുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്.
അതായത് ഇനി അവർക്ക് വീണ്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള കുറച്ചുകൂടെ, അതായത് ഈ ആ അത് നാട്ടുകാർ കാരണം അതെ അതെ
പ്രചോദനം പ്രചോദനം മാത്രമല്ല, ഇവരെ ഇനി ഭയപ്പെടും, നാട്ടുകാർ ഭയപ്പെടും. പ്രത്യേകിച്ചും സാജനെ സാജനെ പോലെ ഒരാളെ കൊലപ്പെടുത്തിയവരാണ്. ഈ കീരിക്കാടൻ ജോസിനെ കൊലപ്പെടുത്തിയതോടുകൂടി സേതുമാധവൻ സേതുമാധവൻ ജനിച്ചല്ലോ.
ഉം. സേതുമാധവൻ, അതെ.
സേതുമാധവൻ പിന്നെ സാഹചര്യം കൊണ്ട് പിന്നെയും ഗുണ്ടയായി പോകുന്ന, സാഹചര്യം കൊണ്ട് ഗുണ്ടയാവുകയാണ്, സ്ഥിരമായി
ഉം. മാത്രമല്ല ഈ കീരിക്കാടനെ കൊല്ലുന്നത് അയാളുടെ സാഹചര്യം കൊണ്ട് അയാൾ അയാൾ കൊല്ലേണ്ടി വരികയാണ്.
കൊല്ലേണ്ടി വരികയാണ്. സാജനെ കൊന്നത് ഗുണ്ട, നല്ല പക്ക ഗുണ്ടാ സംഘമാണ്. ആ ഗുണ്ടാ സംഘത്തിന് നിലവിൽ ആ നിലവിൽ കുറച്ച് കേസുകൾ, അതായത് കൊലപാതക കേസുകളില്ല, മറിച്ച് കഞ്ചാവ് കടത്ത്, ലഹരിക്കടത്ത്, ലഹരി വിൽപ്പന, വിദ്യാർത്ഥികളെ ആക്രമിക്കൽ, വണ്ടിയിടിച്ച് കൊലപാതകത്തിന്, ഇങ്ങനെ കൊട്ടേഷൻ പരിപാടികൾ ഇവർക്ക് ഉണ്ടായിരുന്നു.
കൊല്ലാൻ വേണ്ടി ആ അതെ ആസൂത്രണം ചെയ്ത് കൊല്ലുകയാണ്. ക്രിമ ക്രിമിനൽ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്.
ആ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള സംഘമാണ് സാജനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതോടുകൂടി അവർ തെളിഞ്ഞു. ഇനി ഇവരെ തേടി ആവശ്യക്കാരെത്തും.
സാജൻ സാമുവലിനെ കൊന്ന ആളുകളാണ്.
ആ സാജൻ സാമുവലിനെ കൊന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനൊരു
ഈ നമ്മൾ ചില പ്രൊഫൈലൊക്കെ ഉണ്ടല്ലോ, ആ പ്രൊഫൈലിനകത്ത് തന്നെ എഴുതി ചേർക്കാം.
പ്രൊഫൈലിനകത്ത് ഞങ്ങൾ തീർത്തത് സാജൻ സാമുവലിനെ അല്ല തീർത്തത്, വെറുതെ ഒരു നടന്നു പോയ ഒരാളെയൊന്നുമല്ല തീർത്തിരിക്കുന്നത്.
ചുമ്മാ ഒരാളെ ചുമ്മാ ഒരാളെ അല്ലല്ലോ തീർത്തത്.
ഇനിയിപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ തേടി സംഘങ്ങൾ എത്തിത്തുടങ്ങും. സംഘങ്ങൾ എത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് റിയൽ എസ്റ്റേറ്റ്, കഞ്ചാവ് കടത്ത്, പിന്നെ എമ്മിൻ്റെ കടത്ത്, ഇങ്ങനെയുള്ള പല പല ഏർപ്പാടുകളുമായി ഇവരെ ആളുകൾ സമീപിക്കും.
ഉം.
അതായത് ഇപ്പം ചെറിയ ചെറിയ കഞ്ചാവിൻ്റെ ചെറിയ പൊതികളുടെ കച്ചവ കച്ചവടമായിരുന്നെങ്കിൽ ഇനി ഇത് വലിയ ഹ്യൂജ് എമൗണ്ടിലേക്ക് മാറും.
മാറും,
എമ്മിൻ്റെ അടക്കം ഹ്യൂജ് എമൗണ്ട് ഇതിലേക്ക് വരും. കാര്യം ഇവരുടെ ഒരു സപ്പോർട്ട് ഇതിനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ കയറി മുട്ടാൻ നിൽക്കത്തില്ലല്ലോ, നിൽക്കത്തില്ല.
നിൽക്കത്തില്ല.
ഈ സംഘത്തിൻ്റെ സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണെങ്കിൽ പോലും ഈ സംഘത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് മുതലാളിക്കും പിന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കും.
ഉം.
ഏത് ബാറുടമയ്ക്കും ധൈര്യമായി ഒരു സ്ഥലത്ത് പുതിയ ബാർ തുടങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല ഈ സംഘം വന്നു ചെന്ന് കഴിഞ്ഞാൽ.
അതെ. ഉം, ഉം.
അപ്പോൾ ദൂരെ നിൽക്കുന്നെന്ന് പറഞ്ഞു, അതിൽ നിൽക്കുന്നത് സാജനെ കൊന്നവന്മാരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേടിച്ച് സ്ഥലം വിട്ടളയും.
അത് ആ വാക്ക് മാത്രം മതി, പേടിച്ച്
അപ്പം അത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് ഇവർ നടത്തിയത്. എന്തായാലും നാട്ടുകാരുടെ സമാധാനം പോയി പോയി.
പോയി.
ഒരു സാജൻ ഇപ്പോൾ സാജനെ കൊണ്ടായുള്ളായിരുന്നു ശല്യം. ഇനിയിപ്പോൾ എട്ടെണ്ണത്തിനെ കുറിച്ച് സഹിക്കേണ്ടി വരും.
അതെ,
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഗുണ്ട ഇല്ലാണ്ടാവുമ്പോൾ ഒരു അടുത്ത ഗുണ്ടകൾ ജനിക്കും.
ജനിക്കും.
ഒരു ഗുണ്ടയ്ക്ക് ശേഷം ഒന്നിന് പത്ത് പത്തിന് നൂറെന്നുള്ള രീതിയിലാണ് ഇവിടെ ഗുണ്ടാ സംഘം. ഇങ്ങനെയാണ് ഗുണ്ടാ സംഘം ഉണ്ടാവുന്നത്. ചെറിയ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ആദ്യം പെടും, പിന്നെ പിന്നെ അത് വലിയ ക്രിമിനൽ ആക്ടിവിറ്റി ആവും, ആക്ടിവിറ്റീസിലേക്ക് ചെന്ന് പെടും. അവിടെ ചെന്ന് പെട്ടിട്ട് പിന്നെ പോകുന്നത് വലിയ വലിയ ഇവരെ ശരിക്കും പിന്നീട് തേടി വന്ന് ആക്കുന്നതാണ്.
തെളിയുന്നാകും. പിന്നെ ഈ പറഞ്ഞ പോലെ ധാരാളം സമ്പത്ത് വരും.
ധാരാളം സമ്പത്ത് വരും. ഇനി നോക്കിക്കോണം, ഇനിയും നിലവിൽ നിർമ്മാണ തൊഴിലാളികളായിരുന്നു ഇവർ.
വിയർക്കണ്ടല്ലോ, വിയർക്കാതെ വരുന്ന പണമല്ലേ. ഉം.
നിർമ്മാണ തൊഴിലാളികൾ എന്ന പേരിലാണ് ആ വീട് വാടകയ്ക്കെടുത്തത്.
ഉം.
നിർമ്മാണ തൊഴിലാളികൾ എന്ന രീതിയിൽ വീട് വാടകയ്ക്കെടുത്ത് അവിടെ ജോലി ചെയ്ത് അവിടെ നിന്ന് വരികയായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, ഇനി സ്വന്തം സെറ്റപ്പ് ആവും.
നമ്മളും ആദ്യം ചർച്ച ചെയ്ത അങ്ങനെ പാവം നിർമ്മാണ തൊഴിലാളികൾ അവർ ശല്യം സഹിക്കുക.
പാവമെന്ന് ഞാൻ പറഞ്ഞില്ല, കഞ്ചാവ് കച്ചവടക്കാരാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്.
അല്ല, കഞ്ചാവ്
ഇവർക്ക് ആ കഞ്ചാവ് കച്ചവട കേസിലെ പ്രതികളാണ്. കഞ്ചാവ് കച്ചവടം അതുപോലെ ലഹരി മോഷണ കേസിലെ പ്രതികളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ക്രൂരമായിട്ടുള്ള കൊലപാതകം. ഇപ്പോൾ പോലീസിൽ നിന്ന് ഏറ്റവും അവസാനം റിപ്പോർട്ട് വരുമ്പോഴാണല്ലോ ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മനസ്സിലാക്കാൻ പറ്റുന്നത്.
പോലീസിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഓരോ ഘട്ടങ്ങളിലായി പോലീസിൻ്റെ അടുത്ത് വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കാഞ്ഞിരമറ്റ എസ് ഐ ബൈജു ബി ബാബുവിന് വന്നൊരു കോളാണ്.
ഉം. ഉം.
മുട്ട സ്വദേശിയായിട്ടുള്ളൊരു ഓട്ടോ ഡ്രൈവറുടെ പിതാവാണ് ഇത് വിളിച്ച് പറഞ്ഞത്. ഇനി അവർക്ക് സമാധാനം കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ അതെ.
ആ ചെറുപ്പക്കാരനെ ഇനി പോലീസ് സംരക്ഷിക്കണം, ഈ ഓട്ടോ ഡ്രൈവറെ.
ഉം. അതെ.
ഒരു കാരണവശാലും അയാളുടെ ഇവർക്കറിയാവുന്ന ആൾ കൂടാണ് ഈ ഓട്ടോ ഡ്രൈവർ.
ഉം.
ഈ സംഘത്തിന് അറിയാവുന്ന ആളാണ് ഈ മുട്ടത്തെ ഓട്ടോ ഡ്രൈവർ.
ഓട്ടോ ഡ്രൈവർ. ഉം.
അവർ നേരത്തെ ഓട്ടം വിളിക്കാറുള്ളതാണ്.
ഉം.
അയാൾ കാരണമാണ് ഇവിടെ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഇനി അയാൾ ഇവിടെ ഏത് ജില്ലയ്ക്ക് പോകേണ്ടി വരുമെന്ന്. ഏതായാലും കോട്ടയം പത്തനംതിട്ട ഏരിയ വിട്ടിട്ട് വേറെ എങ്ങോട്ടും വല്ല വടക്കൻ ജില്ലയിലും പോയി ജീവിക്കുന്നതായിരിക്കും, ജീവിക്കേണ്ടി വരും.
ജീവിക്കേണ്ടി വരും.
പോലീസൊക്കെ എത്രത്തോളം സംരക്ഷണം നൽകാനാ?
പോലീസിന് ഇത് കഴിയുമ്പോൾ അടുത്ത കേസ് വരും, അവരതിൻ്റെ പിന്നാലെ പോവും.
ആ, അവരതിൻ്റെ പിന്നാലെ പോകും. അവർ ഒരു ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളീ പറഞ്ഞു കൊടുക്കുന്നത് തെറ്റാണ്, എന്നാലും സ്വന്തം ജീവൻ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഗുണ്ടകൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് പോയി ഇടപെടാൻ നിൽക്കാത്തതാണ് നമ്മുടെ
ഉം. നമ്മുടെ ജീവന് നല്ലത്, അവനവൻ്റെ ജീവനാണ് ഏറ്റവും വലുത്.
ഏറ്റവും നല്ലത്. അല്ല, കുടുംബം ഉണ്ടെങ്കിൽ അങ്ങനെ അതിനൊക്കെ നല്ലത്. അതാണ് കുടുംബം ഉണ്ടെങ്കിൽ. കുടുംബം ഒന്നുമില്ലെങ്കിൽ പിന്നെ പിന്നെ പോയി പടിവെക്കാൻ പറയണം.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ സമർപ്പിക്കുന്ന പോരാളിയായി മാറണം, പിന്നെ കുഴപ്പമില്ല.
അതായത് അതിനകത്തൊരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാനൊരിക്കൽ ജോണേട്ടനോട് പറഞ്ഞില്ലേ, ഒരിക്കൽ ഈ സിറ്റിയിൽ നിന്ന് ഞാനിങ്ങനെ നിന്നപ്പോൾ ഒരു ഗുണ്ട വന്നിട്ട്, ഇവിടുത്തെ ഒരു വലിയ ക്രിമിനലാണ് അദ്ദേഹം, ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്.
ഉം.
ആള് മാറി വണ്ടിയൊക്കെ കത്തിച്ച ആളാണ്.
അദ്ദേഹത്തെ ഞങ്ങൾ കോമഡി താരമാക്കി മാറ്റിയത്.
ഞാൻ കോമഡി താരം.
അങ്ങേര് വലിയ ഗുണ്ടയാന്ന് പറഞ്ഞ് നടക്കുമ്പോഴാണ് അങ്ങേരെ കോമഡി പീസാക്കി മാറ്റി അവതരിപ്പിക്കുന്നത്.
ഇങ്ങനെ എന്നോട് പറഞ്ഞു, നിന്റെ നാക്കിന് കുറച്ച് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു എന്നോട് പറഞ്ഞു.
ഉം.
എന്നിട്ട് പോയി.
ഉം.
കാര്യം നമ്മളെ നോട്ടിട്ടിട്ടുണ്ട്.
ഉം. ഓട്ടോ ഓട്ടോ നമ്മളെയൊന്നും ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യത്തില്ലെന്ന്. പിന്നെ അവന്മാർക്കാരാ, അവന്മാരുടെ പോലീസൊന്നും പ്രശ്നമല്ല.
ഉം.
അവർക്കെന്ത് അന്നേരമാണ് നമ്മളെ പോലുള്ള ചെയ്യാൻ പാറ്റകൾ, അതൊന്നും അവർക്ക് കാര്യമില്ല. അവരത് ചെയ്യാനുള്ള ചെയ്തിട്ട് പോകും. ഇവര് നോർമൽ അല്ലല്ലോ, അവരുടെ ക്രിമിനൽ മൈൻഡ് എന്ന് പറയുന്നത്.
അല്ലല്ലല്ല, ഇവർ ഈ അത് മാത്രമല്ല, ഇവർ ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് ഇവർ കൂടുതൽ വയലൻ്റ് ആകുന്നത്.
അല്ല, അവർക്ക് ഈ പറയുന്ന ഈ എന്താ പറയുക, കരുണ, സ്നേഹം, ആർദ്രത, ഇത് ഈ പറയുന്ന പോലെ ഈ സാധാരണ മനുഷ്യരുടെയൊക്കെ മനസ്സെന്ന് പറയുന്നത് ഈ
ഒന്നുമില്ല, ഒന്നുമില്ല. അവർ ചിന്തിക്കുന്ന ഒന്നുമല്ല അവർ ചിന്തിക്കുന്നത്,
അവരങ്ങനെയൊന്നുമല്ല. അവർ കറക്റ്റ് അവരുടെ സമയമാകുമ്പോഴത്തേക്ക് അവരുടെ ക്രിമിനൽ കയറി പ്രവർത്തിക്കും.
പ്രവർത്തിക്കും.
ആ മനസ്സെന്ന് പറയുന്നത് മരവിച്ച മനസ്സാണ്. അത് പോസ്റ്റ്മോർട്ടം ടേബിളിൽ ബോഡി അറക്കാൻ നിൽക്കുന്ന രീതിയിലാണ് അവർ നിൽക്കുന്നത്. അത് മരണപ്പെട്ട് കിടക്കുന്ന ഒരു ബോഡിയുടെ പിന്നെ അതിൻ്റെ കാരണം കണ്ടുപിടിക്കലാണ് ഈ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത്. അതായത് പ്രേതം ഡോക്ടറോട് പറയുന്നു, ഞാൻ മരിച്ചത് ഇങ്ങനെയാണ് എന്ന് പറയുവാൻ വേണ്ടി ഉള്ള സാധനമാണ് പോസ്റ്റ്മോർട്ടം.
ഉം.
പോസ്റ്റ്മോർട്ടത്തിൻ്റെ അർത്ഥം അതാണ്.
അതെ.
പ്രേതം ഡോക്ടറോട് അയാളുടെ മരണകാരണം വ്യക്തമാക്കുന്നു.
ഉം. ഉം.
ഇതാണ് പോസ്റ്റ്മോർട്ടം. പക്ഷേ ഇതങ്ങനൊന്നുമല്ല, ഇത് ജീവനോടുള്ള പോസ്റ്റ്മോർട്ടം. അവർക്കതിലൊന്നും ഒരു പ്രശ്നമല്ല.
ഇല്ല.
ഏതായാലും എട്ട് ഗുണ്ടകൾ ഉണ്ടായിരിക്കുകയാണ്.
ഉം. അതെ,
എട്ട് ഗുണ്ടകൾ. ജാമ്യം കിട്ടാതിരിക്കട്ടെ മാക്സിമം. എത്രയും പെട്ടെന്ന് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിറ്റാണ്ടെങ്കിലും നമുക്കൊക്കെ സമാധാനമായിട്ട്, കോട്ടയംകാർക്കൊക്കെ സമാധാനമായിട്ട്, കോട്ടയം ഇടുക്കിക്കാർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും.
ജീവിക്കാം.